ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തേനീച്ചയുടെ ഒരു വീഡിയോയും കൂടി ആയിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ തേൻ സീസൺ ആയതുകൊണ്ട് തേൻ നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് അട കെട്ടിക്കൊടുക്കണം. അത്തരത്തിൽ അട കെട്ടിക്കൊടുക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മളുടെ വീട്ടിലുള്ള കൂടുകളിലും വെച്ച് ഈ ഒരു കൂട് കുറച്ച് പ്രശ്നക്കാരാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് പുക കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. താഴത്തെ അറയിൽ മുട്ടയിട്ട് ഒഴിഞ്ഞു പോയ അറയിൽ അവർ തേൻ ശേഖരിക്കാൻ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു കൂട്ടിൽ നോക്കിയപ്പോൾ അവർ മുകളിൽ അറ പുതിയത് കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തന്നെ നമുക്ക് എടുത്ത് പുതിയ അറയ്ക്ക് കെട്ടി നേരെയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരതിൽ തേൻ നിറയ്ക്കും എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ പുകയൊക്കെ ഇട്ട് കൊടുത്ത് തേനീച്ചകളിലൊക്കെ ഏകദേശം ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കിട്ടുന്നത് ഇതുപോലൊരു പീസാണ്. അത് നമ്മൾ അതിൻ്റെ ഫ്രെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വീണ് പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. അവർ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ റബ്ബർ ബാൻഡൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് അവരുടെ മെഴുക് ഉപയോഗിച്ച് അവരത് നന്നായി ബലപ്പെടുത്തി അതിൽ തേൻ നിറയ്ക്കുകയാണ് ചെയ്യൽ. ഇതുപോലെയാണ് നമ്മൾ കെട്ടിക്കൊടുത്തിരിക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ വേറൊരു രീതിയും കൂടി ഇതിൽ ചെയ്യുന്നുണ്ട്. ഇതും അതുപോലെ നമ്മൾ വാഴനാര് ഉപയോഗിച്ചിട്ടാണ് ഒന്ന് കെട്ടിക്കൊടുക്കുന്നത്. വാഴനാര് ഉപയോഗിച്ച് ഇതുമാതിരി ഒന്ന് ചിറ്റി കെട്ടി ലെവലാക്കി വെച്ച് കൊടുക്കുക. അവർ ഇതും അതുപോലെ തന്നെ ചെയ്യും. അവൻ്റെ മെഴുക് ഉപയോഗിച്ച് ഒന്ന് ഒട്ടിച്ചതിന് ശേഷം അവർ ഈ വാഴനാരും കട്ട് ചെയ്ത് കളയും. അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഇതിൽ തേൻ നിറയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.